ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തെരുവുനായ്ക്കൾ കുറുകെ ചാടി ഇരുചക്രവാഹനം നിയന്ത്രണം വിട്ടുമറിഞ്ഞ ദേശമംഗലം സ്വദേശിയായ യുവാവിന് പരിക്കേറ്റു. ദേശമംഗലം കുട്ടിക്കുണ്ടിൽ വീട്ടിൽ 23 വയസ്സുള്ള മുഹമ്മദ് ജുനൈദിനാണ് പരിക്കേറ്റത്. ആറങ്ങോട്ടുകരയിലുള്ള തന്റെ സ്ഥാപനത്തിൽ നിന്നും ഉമ്മയുടെ വീടായ ചെരുപ്പൂരിലേക്ക് പോകവെ ശനിയാഴ്ച രാത്രി 7 മണിയോടെയായിരുന്നു സംഭവം. സംഭവസ്ഥലത്ത് ഓടിയെത്തിയ നാട്ടുകാർ ജുനൈദിനെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിസാര പരിക്കേറ്റ ജുനൈദിനെ പ്രാഥമിക പരിശോധനയ്ക്കും ചികിത്സയ്ക്കും ശേഷം വീട്ടിലേക്ക് പറഞ്ഞയച്ചു.
എരുമങ്ങാടിന്ന് കറുത്തൂർ റോട്ടിന് തിരിഞ്ഞപ്പോൾ ആ മില്ലിൻ്റെ അവിടെ വെച്ചിട്ട് നായ പെട്ടെന്ന് ഫ്രണ്ടിൽ ചാടി. ഫ്രണ്ടിൽ ചാടിയിട്ട് നല്ല ഒഴിച്ച് വീണു. ഞാൻ വണ്ടിയിൽ നിന്ന് തെറിച്ച് പോയി. അങ്ങനെ വണ്ടീൻ്റെ മേലെ എൻ്റെ കാല്, എൻ്റെ വലത്തെ കാല് ടയറിൻ്റെ ഉള്ളിലായിരുന്നു. ഞാൻ അപ്പം തന്നെ വീണ പാടന്നെ നാട്ടുകാരൊക്കെ വന്ന് ഓടി വന്ന് കാല് വണ്ടിയിൽ നിന്ന് വലിച്ചിട്ടിട്ട് ഒരു ഓട്ടോറിക്ഷ വന്ന് എൻ്റെ നേരെ വന്നിട്ട് ക്ലിനിക്കിൽ കൊടുന്നു.
അപകടത്തിൽ ഇരുചക്രവാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റ് ഭാരവാഹിയുമായ അഷ്റഫ് ദേശമംഗലത്തിന്റെ മകനാണ് മുഹമ്മദ് ജുനൈദ്. ഈ അടുത്ത കാലത്തായി നായ്ക്കളുടെ ശല്യം കൂടുതലാണെന്നും രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹന യാത്രക്കാർക്കും പ്രഭാത സവാരിക്കിറങ്ങുന്നവർക്കും മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കുമാണ് നായ്ക്കളുടെ ശല്യം ഏറെയും അനുഭവപ്പെടുന്നതെന്നും ഒറ്റപ്പെട്ട യാത്ര ചെയ്യുന്ന ആളുകൾക്ക് നേരെ കൂട്ടമായി നായ്ക്കൾ കുരച്ചുവരുന്നത് നിത്യസംഭവമാണെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ നായകളുടെ ശല്യം കണ്ട് വണ്ടി എടുത്തപ്പോൾ പുറത്തിറങ്ങാൻ വയ്യ. ടൂ വീലർമാർക്ക് എവിടെ പോയാലും നായകളുടെ പ്രശ്നമാണ് ഇപ്പോൾ. കാരണം ഇന്നൊക്കെ ആ കുട്ടി രക്ഷപ്പെട്ടതാണ് ഭാഗ്യം കൊണ്ട്. ഇവിടെ 2-3 ആളുള്ളത് കൊണ്ട് ആ കുട്ടി രക്ഷപ്പെട്ടാണ്. അപ്പോൾ അത് വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞത് അതൊരു ഭാഗ്യം. പെട്ടെന്ന് ആളില്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾ ഈ ഒരു അവസ്ഥ മറ്റുള്ളവർക്ക് വരാതിരിക്കണമെങ്കിൽ ഇതിന് വല്ല എന്തെങ്കിലും ഒരു മെസ്സേജുകളുണ്ടോ, ഒരു പോംവഴിയുണ്ടോ?
Right vision news, Desamangalam.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.